കിഴക്കൻ വെള്ളത്തിന്റെ ഒഴുക്ക് ശക്തമായതോടെ കുട്ടനാട് അപ്പർ കുട്ടനാട് മേഖലയിൽ വെള്ളക്കെട്ട് രൂക്ഷം. നിരവധി വീടുകൾ വെള്ളത്തിലായി. മഴ ശക്തമായ സാഹചര്യത്തിൽ കുട്ടനാട് താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു.
ഒരു മാസത്തിനുള്ളിൽ നാല് തവണയാണ് അപ്പർ കുട്ടനാട്ടിൽ ജലനിരപ്പുയർന്നത്. ദിവസങ്ങളായി പെയ്യുന്ന മഴയും കിഴക്കൻ വെള്ളത്തിന്റെ വരവും വർദ്ധിച്ചതോടെ ജനജീവിതം ദുരിതത്തിലാണ്. കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലകളിൽ നിരവധി വീടുകളിൽ ഇതിനകം വെള്ളം കയറി. പലരും ബന്ധുവീടുകളിലേക്കും മറ്റും താമസം മാറി. ക്ഷീരകർഷകരും കടുത്ത ദുരിതത്തിലാണ്. തൊഴുത്തുകളിൽ വെള്ളം കയറാൻ തുടങ്ങിയതോടെ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് പശുക്കളെയടക്കം മാറ്റിയിട്ടുണ്ട്. മഴ തുടരുന്ന സാഹചര്യത്തിൽ കുട്ടനാട് താലൂക്കിലെ പ്രൊഫഷണൽ കോളേജുകളടക്കം മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അംഗൻവാടികൾക്കും ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചു. ഉൾപ്രദേശങ്ങളിലെ ഗതാഗതവും പൂർണ്ണമായി നിലച്ച മട്ടാണ്. യാത്രാ സൗകര്യം കുറഞ്ഞതോടെ വീടുകളിൽ ഒതുങ്ങിക്കൂടുകയാണ് കുട്ടനാട്ടുകാർ. മഴ മാറിയാൽ മാത്രമേ കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലകളിൽ പ്രതിസന്ധിക്ക് പരിഹാരമാകൂ. Reporter, Alappuzha.